നമസ്കാരം. നമുക്ക് മത്തി ഉണക്കിയെടുക്കാം. വെയിലിൻ്റെ ആവശ്യമില്ല, ഫ്രിഡ്ജിൻ്റെ ആവശ്യമില്ല. ഞാൻ കുറച്ച് മത്തി എടുത്തിട്ടുണ്ട്. തല കളഞ്ഞ് ഉള്ളെല്ലാം കളഞ്ഞ് ക്ലീൻ ചെയ്ത് കഴുകി വെച്ചതാണ്. ഇനി ഒരു ടിഫിൻ ബോക്സ് എടുത്തിട്ടുള്ളത്. അതിനകത്ത് അടിഭാഗം കുറേ കല്ലുപ്പിട്ട് കൊടുത്ത് ഇനി മത്തി നിരത്തി വെച്ച് കൊടുക്കാം. തിരിച്ചും മറിച്ചും വെച്ച് കൊടുത്താൽ കുറച്ചധികം കൊള്ളും. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം അയില ഈ ടിഫിൻ ബോക്സിൽ തന്നെ ഉണക്കിയെടുത്തത്. നല്ല സൂപ്പറായിട്ട് കിട്ടിയിട്ടുണ്ട്. എത്ര നാൾ വേണമെങ്കിലും നമുക്ക് സൂക്ഷിച്ച് വെക്കാൻ പറ്റും. വീട്ടിൻ്റെ അകത്ത് തന്നെ വെക്കാം. ഒരു നാറ്റവും മണമൊന്നും വരികയില്ല. അടച്ചു വെക്കേണ്ട ആവശ്യമില്ല, തുറന്ന് വെക്കാം. പിന്നെ ഫ്രിഡ്ജ് ഉണ്ടെങ്കിൽ ഫ്രിഡ്ജിൻ്റെ അകത്ത് ഉണങ്ങി കഴിയുമ്പം വെക്കാം. ഉപ്പ് നിറയെ ഇട്ട് സെറ്റാക്കി നിറയെ ഉപ്പിട്ട് കൊടുക്കണം. ഇനി അടച്ചു വെച്ച് ഇത് രണ്ടാമത്തെ ദിവസം അടപ്പ് തുറന്ന് നോക്കാം. ഇതുണ്ടോ, വെള്ളം ഊറി വന്ന് ഈ വെള്ളം ഊറ്റി കളയണം. വെള്ളം ഊറ്റി ഒന്ന് കുലുക്കി ഇട്ട് കൊടുക്കാം. ഇപ്പം തന്നെ ഏകദേശം ഉണങ്ങിയ പോലെയായി ഒരു ദിവസം കൊണ്ട്. ഇത് കണ്ടില്ലേ, എല്ലാ മീനും അതുപോലെ തന്നെ ഒന്ന് വാടി വന്നിട്ടുണ്ട്. ഇനി എല്ലാ മീനും ഒന്ന് സെറ്റാക്കി അടച്ചു വെക്കാം. ഇനി ഇത് മൂന്നാമത്തെ ദിവസം. ഈ 3 ദിവസം കൊണ്ട് മീൻ ഉണങ്ങിക്കഴിഞ്ഞ് എന്താ വെള്ളമില്ല. നല്ല ഉണക്ക് മീനായിട്ടുണ്ട്. ഇത് കണ്ടില്ലേ, ഒരു നാറ്റമോ മണമോ അങ്ങനെയൊന്നുമില്ല. നല്ല സൂപ്പറായി കിട്ടിയിട്ടുണ്ട്. നിങ്ങൾ അടച്ചു വെക്കുന്ന അടച്ചു വെക്കാം, അല്ലെങ്കിൽ ഫ്രിഡ്ജ് ഉണ്ടെങ്കിൽ ഫ്രിഡ്ജിലും വെക്കാം. അല്ല തുറന്ന് വെച്ചാലും ഒരു ഈച്ചയോ അണങ്ങോ ഒന്നും പ്രാണിയൊന്നും വരികയില്ല. ഇതുപോലെ നിങ്ങൾ ഉണ്ടാക്കി നോക്ക്. ഈ മീൻ ഉണക്കിയത് ഇഷ്ടപ്പെട്ട ലൈക്ക്, ഷെയർ, കമൻറ്റ്സ്, സബ്സ്ക്രൈബ് ചെയ്യണേ.